മള്ളിയൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി ആഘോഷം ഭക്തിയുടെ നിറവിൽ നടന്നു. വിനായക ചതുർത്ഥി ദിനത്തിൽ 10,008 നാളികേരത്തിന്റെ മഹാഗണപതി ഹോമവും ഗജപൂജയും ആനയൂട്ടും നടന്നു. ആയിരക്കണക്കിന് ഭക്തരാണ് വിഘ്നേശ്വര പ്രീതിക്കായി ക്ഷേത്രത്തിലെത്തിയത്.
പുലർച്ചെ നിർമ്മാല്യ ദർശനത്തെ തുടർന്ന് വിഘ്നേശ്വര പ്രീതിക്കായി ബ്രഹ്മശ്രീ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ 10,008 നാളികേരത്തിന്റെ മഹാഗണപതി ഹോമം ആരംഭിച്ചു. 8 മണിക്ക് വിശേഷാൽ നവക പഞ്ചഗവ്യം അഭിഷേകം, ഉച്ചപൂജ എന്നിവ നടന്നു. തുടർന്ന് മഹാഗണപതി ഹോമ ദർശനം. വിനായക ചതുർത്ഥി ദിനത്തിലെ പ്രത്യേക ചടങ്ങുകളായ ഗജപൂജ, ആനയൂട്ട് എന്നിവ രാവിലെ 10:30-ന് നടന്നു. ഗുരുവായൂർ ഇന്ദ്രസൻ, എറണാകുളം ശിവകുമാർ, പുതുപ്പള്ളി സാധു, പാമ്പാടി സുന്ദരൻ, കാഞ്ഞിരക്കാട്ട് ശേഖരൻ, പീച്ചിയിൽ രാജീവ്, കുളമാക്കിൽ പാർത്ഥസാരഥി, പോളകുളം വിഷ്ണുനാരായണൻ, ബാസ്റ്റ്യൻ വിനയസുന്ദർ, ചെമ്മരപ്പിള്ളി ഗംഗാധരൻ, മച്ചാട് ശ്രീ അയ്യപ്പൻ, വേമ്പനാട് വാസുദേവൻ തുടങ്ങി 12 പ്രമുഖ ഗജവീരന്മാരാണ് ഗജപൂജയിൽ അണിനിരന്നത്. തന്ത്രി ബ്രഹ്മശ്രീ മനത്താറ്റില്ലത്ത് ആര്യൻ നമ്പൂതിരി ഗജപൂജയ്ക്ക് കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് തന്ത്രി മനത്താറ്റില്ലത്ത് ആര്യൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി എന്നിവർ ആനയ്ക്ക് ചോറുരുളകളും ശർക്കരയും കരിമ്പും പഴവും നൽകി ആനയൂട്ടിന് തുടക്കം കുറിച്ചു. ഗജപൂജയ്ക്ക് ശേഷം ശ്രീബലി എഴുന്നള്ളത്ത്, പത്മശ്രീ പെരുവനം കുട്ടന്മാരാരും 120-ഓളം കലാകാരന്മാരും പങ്കെടുത്ത പഞ്ചാരിമേളം, കോഴിക്കോട് പ്രശാന്ത് വർമ്മയുടെ നാമസങ്കീർത്തനം എന്നിവ നടന്നു. വൈകിട്ട് കാഴ്ച ശ്രീബലി, വേലകളി, വലിയ വിളക്ക് എന്നിവ നടന്നു. വിനായക ചതുർത്ഥി ദിനത്തിൽ വിഘ്നേശ്വരനായ മഹാഗണപതിയെ ദർശിക്കുവാൻ സംസ്ഥാനത്തിന് അകത്തും പുറത്തുനിന്നും ആയിരക്കണക്കിന് ഭക്തരാണ് മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രത്തിലേക്ക് എത്തിയത്. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും ക്ഷേത്രത്തിലെത്തിയിരുന്നു. i4U news, Ettumanoor.